പ്രതികൂല വിദേശ ഘടകങ്ങളുടെ സ്വാധീനത്താൽ കഴിഞ്ഞ ഏതാനും മാസങ്ങളായി ആഭ്യന്തര ഓഹരി വിപണി ചാഞ്ചാട്ടത്തിന്റെ പാതയിലൂടെയാണ് നീങ്ങുന്നത്. എന്നിരുന്നാലും വിപണിയുടെ ഒഴുക്കിനെതിരെ കുതിച്ചുയരുന്ന ഒരു വിഭാഗം ട്രെൻഡിങ് ഓഹരികളെയും ഇതിനിടയിൽ നിന്നും കണ്ടെത്താനാകും. പ്രമുഖ ഓഹരി വിശകലന പോർട്ടലായ എ സെക്യൂരിറ്റീസ് പുറത്തിറക്കിയ ഡാറ്റ പ്രകാരം 2025 ഏപ്രിൽ മാസത്തിന് ശേഷമുള്ള 6 മാസ കാലയളവിനിടെ 89% മുതൽ 400% വരെ മുന്നേറ്റം രേഖപ്പെടുത്തിയ 11 മൈക്രോ ക്യാപ് ഓഹരികളാണുള്ളത്. ഇതിൽ തന്നെ വിപണി വില 5 രൂപ നിലവാരത്തിന് താഴെയുള്ള 6 കുഞ്ഞൻ ഓഹരികളും നേട്ടക്കണക്കിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. ഇതിന്റെ വിശദാംശങ്ങൾ നോക്കാം. മൊബൈൽ ഡാറ്റ സർവീസുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ നൽകുന്ന കമ്പനിയാണ് എവാൻസ് ടെക്നോളജീസ് ലിമിറ്റഡ്. 1985-ൽ സ്ഥാപിക്കപ്പെട്ട ഈ കമ്പനി സോഫ്റ്റ്വെയർ, ഹാർഡ്വെയർ സംവിധാനങ്ങളുടെ റീസെയിൽ ഇടപാടിലാണ് ശ്രദ്ധയൂന്നിയിട്ടുള്ളത്. എവാൻസ് ടെക്നോളജീസിന്റെ 99 ശതമാനത്തിലേറെ ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളത്. ഏകദേശം 580 കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. അതേസമയം കഴിഞ്ഞ 6 മാസത്തിലേറെ എവാൻസ് ടെക്നോളജീസ് ഓഹരികൾ വമ്പൻ കുതിപ്പിലാണുള്ളത്. 2025 ഏപ്രിൽ മാസത്തിന് ശേഷം ഇതുവരെ ഈ ഓഹരിയുടെ വിപണി വിലയിൽ 400 ശതമാനത്തോളം വർധനയാണ് കുറിച്ചിട്ടുള്ളത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച 2 രൂപ 93 പൈസയിലായിരുന്നു എവാൻസ് ടെക്നോളജീസ് ഓഹരിയുടെ ക്ലോസിംഗ് രേഖപ്പെടുത്തിയത്. ചലച്ചിത്ര നിർമ്മാണം, ഇതിന്റെ ഭാഗമായുള്ള ധനകാര്യ സേവനങ്ങൾ, ഡിജിറ്റൽ കണ്ടന്റ് പ്രൊഡക്ഷൻ എന്നിങ്ങനെ വിനോദ മാധ്യമ മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് ബ്ലൂ ഗോഡ് എന്റർടൈൻമെന്റ് ലിമിറ്റഡ്. നേരത്തെ ഇന്ദ്ര ഇൻഡസ്ട്രീസ് എന്നറിയപ്പെട്ടിരുന്ന ഈ കമ്പനി 2024 ഓഗസ്റ്റിലാണ് പുനർനാമകരണം നടത്തിയതും ഫെർട്ടിലൈസർ മേഖലയിൽ നിന്നും വിനോദ വ്യവസായ മേഖലയിലേക്ക് ചുവടുമാറ്റിയതും. നിലവിൽ ബ്ലൂ ഗോഡ് എന്റർടൈൻമെന്റ് ഓഹരിയുടെ സാമ്പത്തിക ഘടകങ്ങൾ അത്ര ആരോഗ്യകരമായ നിലവാരത്തിലല്ല രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഏറെക്കാലമായി ഈ കമ്പനിക്ക് കാര്യമായ വരുമാനമൊന്നുമില്ല. കമ്പനിയുടെ 100% ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളത്. എന്നിരുന്നാലും കഴിഞ്ഞ 6 മാസത്തിനിടെ ബ്ലൂ ഗോഡ് എന്റർടൈൻമെന്റ് ഓഹരിയിൽ വൻ മുന്നേറ്റം ദൃശ്യമായി. 2025 ഏപ്രിലിനും സെപ്റ്റംബറിനും ഇടയിൽ 280 ശതമാനത്തിലേറെ നേട്ടമാണ് കുറിച്ചത്. കഴിഞ്ഞ ദിവസം 2 രൂപ 47 പൈസയിലായിരുന്നു ബ്ലൂ ഗോഡ് എന്റർടൈൻമെന്റ് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. അടിസ്ഥാന സൗകര്യ വികസന മേഖലയിലും IT അനുബന്ധ BPO സേവനങ്ങളിലും ശ്രദ്ധയൂന്നിയിരിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് Excel realty and infra limited. 2003-ലാണ് കമ്പനിയുടെ തുടക്കം. നേരത്തെ എക്സൽ ഇൻഫോവൈസ് എന്ന പേരിലായിരുന്നു ഈ കമ്പനി അറിയപ്പെട്ടിരുന്നത്. ഏകദേശം 240 കോടിയിലേറെ രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. പ്രൊമോട്ടറിന്റെ കൈവശം എക്സൽ റിയാലിറ്റിയുടെ 19% ഓഹരി വീതമാണ് സ്വന്തമായുള്ളത്. കമ്പനിക്ക് നേരിയ തോതിലുള്ള വരുമാനമേയുള്ളൂ. എന്നിരുന്നാലും പറയത്തക്ക കടബാധ്യതകളൊന്നുമില്ല എന്നതും ശ്രദ്ധേയം. അതേസമയം കഴിഞ്ഞ 6 മാസമായി എക്സൽ റിയാലിറ്റി ഓഹരി വമ്പൻ കുതിപ്പിന്റെ പാതയിലാണുള്ളത്. 2025 ഏപ്രിൽ മാസത്തിന് ശേഷം ഇതുവരെ ഓഹരിയുടെ വിപണി വിലയിൽ 130 ശതമാനത്തിലേറെ വർധനയാണ് കുറിച്ചിട്ടുള്ളത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച 1 രൂപ 75 പൈസയിലായിരുന്നു എക്സൽ റിയാലിറ്റി ആൻഡ് ഇൻഫ്ര ഓഹരിയുടെ ക്ലോസിംഗ്. സിവിൽ കൺസ്ട്രക്ഷൻ മേഖലയിൽ പ്രവർത്തിക്കുന്ന MSME കമ്പനിയാണ് PV infra limited. Residential, commercial കെട്ടിടങ്ങളുടെ നിർമ്മാണത്തിലാണ് കമ്പനി പ്രധാനമായും ശ്രദ്ധയൂന്നിയിട്ടുള്ളത്. 1995-ലായിരുന്നു കമ്പനിയുടെ തുടക്കം. ഏകദേശം 50 കോടി രൂപയാണ് PVV ഇൻഫ്രയുടെ നിലവിലെ വിപണി മൂല്യം. പ്രൊമോട്ടറിന്റെ കൈവശം കമ്പനിയുടെ 22% ഓഹരി വിഹിതമാണ് സ്വന്തമായുള്ളത്. PVV ഇൻഫ്രയുടെ പ്രതിയോഹരി ബുക്ക് വാല്യൂ ഓഹരിയുടെ വിപണി വിലയേക്കാളും മുകളിലാണെന്നത് ശ്രദ്ധേയമാണ്. എന്നിരുന്നാലും കമ്പനി ത്രൈമാസ കാലയളവിൽ റിപ്പോർട്ട് ചെയ്യുന്ന വരുമാനവും അറ്റാദായവും നേരിയ തോതിലേ ഉള്ളൂ. അതേസമയം കഴിഞ്ഞ 6 മാസമായി PVV infra ഓഹരിയുടെ ശക്തമായ മുന്നേറ്റത്തിന്റെ വഴിയെയാണുള്ളത്. 2025 ഏപ്രിലും സെപ്റ്റംബർ മാസത്തിനും ഇടയിൽ ഓഹരിയുടെ വിപണി വിലയിൽ 110 ശതമാനത്തിലേറെ നേട്ടമാണ് കുറിച്ചിട്ടുള്ളത്.
കഴിഞ്ഞ ദിവസം 4 രൂപ 51 പൈസയിലായിരുന്നു PVI infra ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. ധനകാര്യ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് ഓൺടെക് ഫിൻസർവ് ലിമിറ്റഡ്. 13.7 കോടി രൂപയാണ് കമ്പനിയുടെ നിലവിലെ വിപണി മൂല്യം. കാര്യമായ വരുമാനമൊന്നും ഈ കമ്പനി രേഖപ്പെടുത്തുന്നില്ല. ഓൺടെക് ഫിൻസർവിൻ്റെ 100% ഓഹരികളും റീറ്റെയിൽ നിക്ഷേപകരുടെ പക്കലാണുള്ളത്. എന്നിരുന്നാലും കഴിഞ്ഞ 6 മാസത്തിനിടെ കുഞ്ഞൻ ഓഹരിയിൽ വൻ മുന്നേറ്റം ദൃശ്യമാണ്. 2025 ഏപ്രിലിന് ശേഷമുള്ള 6 മാസത്തിനിടയിൽ 105% നേട്ടമാണ് ഓൺടെക് ഫിൻസർവ് ഓഹരിയിൽ കുറിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച 1 രൂപ 52 പൈസയിലായിരുന്നു ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. ഹൈദരാബാദ് കേന്ദ്രമാക്കി IT അനുബന്ധ സേവന മേഖലയിൽ പ്രവർത്തിക്കുന്ന മൈക്രോ ക്യാപ് കമ്പനിയാണ് Titan Intech Limited. LED video display, LED luminaires, telecom software ഒക്കെ വികസിപ്പിക്കുന്നതിലാണ് കമ്പനി ശ്രദ്ധയൂന്നിയിട്ടുള്ളത്. ഏകദേശം 75 കോടി രൂപയാണ് ടൈറ്റൻ ഇൻടെക്കിൻ്റെ വിപണി മൂല്യം. പ്രൊമോട്ടറിൻ്റെ കൈവശം കമ്പനിയുടെ 16.44% ഓഹരി വീതമാണ് സ്വന്തമായുള്ളത്. ടൈറ്റൻ ഇൻടെക്കിൻ്റെ പ്രതിഓഹരി ബുക്ക് വാല്യൂ ഓഹരിയുടെ വിപണി വിലയേക്കാളും മുകളിലാണെന്നത് ശ്രദ്ധേയമാണ്. എന്നിരുന്നാലും കമ്പനി ത്രൈമാസിക കാലയളവിൽ റിപ്പോർട്ട് ചെയ്യുന്ന വരുമാനവും അറ്റാദായവും നേരിയ തോതിലേ ഉള്ളൂ. അതേസമയം കഴിഞ്ഞ 6 മാസമായി ടൈറ്റൻ ഇൻടെക് ഓഹരിയിൽ ശക്തമായ മുന്നേറ്റമുണ്ട്. 2025 ഏപ്രിലും സെപ്റ്റംബർ മാസത്തിനുമിടയിൽ ഓഹരിയുടെ വിപണി വിലയിൽ 90 ശതമാനത്തോളം വർധനയാണ് കുറിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ദിവസം 2 രൂപ 31 പൈസയിലായിരുന്നു ടൈറ്റൻ ഇൻടെക് ഓഹരിയുടെ വ്യാപാരം അവസാനിപ്പിച്ചത്. താഴ്ന്ന വിപണി വിലയുള്ളതിനാലും വമ്പൻ നേട്ടത്തിനുള്ള സാധ്യത മറഞ്ഞിരിക്കുന്നതിനാലും ഒക്കെ കാരണം മിക്ക നിക്ഷേപകരും പെന്നി സ്റ്റോക്കുകളിലേക്ക് ആകർഷിക്കപ്പെടാം. എന്നിരുന്നാലും താരതമ്യേന ഉയർന്ന റിസ്ക് ഘടകങ്ങൾ അടങ്ങിയിട്ടുള്ള ഓഹരികളുമാണിവയെന്നത് വിസ്മരിച്ചു പോകരുത്. വില മാത്രം പരിഗണിക്കാതെ കമ്പനിയുടെ അടിസ്ഥാന ഘടകങ്ങളും സാമ്പത്തിക പ്രകടനവും ഭാവി ബിസിനസ് സാധ്യതകളും കൂടി വിലയിരുത്തണമെന്ന് ചുരുക്കം. അതായത് നേട്ടത്തിനുള്ള സാധ്യത പോലെ തന്നെ ഉയർന്ന റിസ്ക്കും പെന്നി ഓഹരികളുടെ പ്രത്യേകതയാണെന്ന് സാരം. അതിനാൽ തികഞ്ഞ ജാഗ്രതയോടെയും വ്യക്തമായ നിക്ഷേപ തന്ത്രങ്ങളോടെയും ശക്തമായ റിസ്ക് മാനേജ്മെന്റ് സഹിതവുമാകണം പെന്നി ഓഹരികളെ സമീപിക്കേണ്ടത്. മേൽ സൂചിപ്പിച്ച ഓഹരികളെക്കുറിച്ചുള്ള വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപ സംബന്ധമായ തീരുമാനം എടുക്കുന്നതിനായുള്ള ഉപദേശമോ നിർദ്ദേശമോ അല്ല. ഓഹരി നിക്ഷേപം വിപണിയുടെ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരിയിൽ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സ്വന്തം നിലയിൽ കമ്പനിയെക്കുറിച്ച് ആഴത്തിലുള്ള പഠനം നടത്തുകയോ അല്ലെങ്കിൽ സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ മാർഗനിർദ്ദേശം തേടുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും ET Malayalam follow subscribe ചെയ്യുക. മറ്റു വിഷയമായി വീണ്ടും കാണാം.